അപ്പം ഇന്ന് നമ്മളിവിടെ മധുരക്കിഴങ്ങ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ജ്യൂസാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ ഒത്തിരി ഏറെ ഉള്ളതാണ്, എല്ലാവർക്കും അറിയായിരിക്കാം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മധുരക്കിഴങ്ങ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഷെയ്ക്കാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. കൊളസ്ട്രോൾ ഉള്ളവർക്കും അതേപോലെ അമിതവണ്ണമുള്ളവർക്കൊക്കെ നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ അതല്ലെങ്കിൽ ഷെയ്ക്കായിട്ടൊക്കെ നമുക്കിത് ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ BP കുറയാനും അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുള്ളൊരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു മധുരക്കിഴങ്ങ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നല്ലൊരു അടിപൊളി ഷെയ്ക്ക് റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ഷെയ്ക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. 2 വിസിൽ കുക്കറിൽ നമ്മളൊന്ന് 2 വിസിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള കേട്ടോ. 5 ഞാലിപ്പൂവൻ എടുത്തിട്ടുണ്ട്, ഒരു 7 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 2 ടേബിൾ സ്പൂണ് നിലക്കടല ഞാനൊന്ന് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് കുതിർത്തി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പ്രത്യേകിച്ചൊരു ഫ്ലേവറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒന്നോ രണ്ടോ സ്ക്യൂപ്പ് ഐസ്ക്രീം നമുക്ക് ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഏത് ഫ്ലേവറാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിത് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഈത്തപ്പഴത്തിൽ നിന്നുള്ള ഈ ഒരു കുരു ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം നിങ്ങൾക്കിത് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ പേസ്റ്റാക്കി എടുക്കാൻ. ഞാനിപ്പോൾ ഇതങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിതിൽ നട്ട്സുകളൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്കിതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് മാറ്റിയെടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പഴം ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിൽ നമുക്ക് അരയും വിധത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ജാറിന് ഒത്തിരി പ്രശ്നങ്ങളില്ലാതെ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് പഴമാണോ ഉള്ളത് ആ പഴം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾ റോബസ്റ്റ പഴമാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മൾ ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ചെറുപഴം എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു പുളി ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പഴം എടുക്കാതിരിക്കുക. നമ്മളെപ്പോഴും ഷെയ്ക്കൊക്കെ അടിച്ചെടുക്കുമ്പോൾ ഞാലിപ്പൂവനോ അല്ലെങ്കിൽ റോബസ്റ്റ പഴമൊക്കെ എടുക്കുന്നതാണ് ഏറ്റവും കൂടെ ഒന്നും കൂടെ നല്ലത് കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ ആ ഒരു ഷെയ്ക്കിന് നല്ലൊരു എന്താ പറയുക, നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളും. ആ ഒരു ടേസ്റ്റും ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതാ അവിടെ നമ്മളെല്ലാ പഴവും ഒന്ന് ചെറിയ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പുഴുങ്ങിയെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു മധുരക്കിഴങ്ങും കൂടെ മിക്സിയുടെ ജാറിലേക്ക് അരഞ്ഞു കിട്ടും വിധത്തിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് പല രീതിയിലുള്ള കളറിലുള്ളത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഇവിടെ അത് വൈറ്റ് കളറിലാണ് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്കൊരു പിങ്ക് കളറിലാണ് നമുക്ക് മിക്കവാറും നമ്മുടെ മധുരക്കിഴങ്ങ് ഉണ്ടായിരിക്കുക. ഇതാ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈത്തപ്പഴം ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോവില്ല കേട്ടോ. ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മുടെ ഈ ഒരു ഷെയ്ക്കിലേക്ക് എടുക്കും. ഇതെല്ലാം നിങ്ങൾക്ക് നല്ലപോലെ ഒന്ന് കുതിർത്തിയെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കണമെങ്കിൽ നല്ലപോലെ അരഞ്ഞു കിട്ടും. നമ്മളെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു നിലക്കടലയും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിന് മുന്നേ നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് അരഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് പാല് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം വെള്ളം ചേർക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മളിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല സ്മൂത്തിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രീസ് ചെയ്തെടുത്ത നമ്മുടെ ഈ ഒരു പാല് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്ലേവറിനെ ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ ഐസ്ക്രീമാണ് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വാനില എസൻസ് കൊടുക്കാം, അതേപോലെ തന്നെ ഏലക്കാപ്പൊടിയും കൂടെ കൊടുക്കാം. ഞാനിതവിടെ 2 സ്കൂപ്പ് ഐസ്ക്രീം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ളത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സ്ട്രോബെറിയാണ് കൊടുത്തിട്ടുള്ളത്.
ഇത്രയും മതി. ഈ രീതിയിൽ നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ ഐസ്ക്രീമൊക്കെ ചേർത്ത് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സുകൾ ചേർക്കണമെങ്കിൽ ചേർത്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല തിക്കായിട്ടുള്ള ഷേക്കാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളൊരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതാ നമ്മുടെ മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള അടിപൊളി ഷേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ റമളാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒത്തിരി ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഷേക്കുകളൊക്കെ കുടിച്ചെടുക്കുന്നില്ലേ, അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റ് കേട്ടോ. ലൈഫിലൊരു തവണയെങ്കിലും നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കണം. അത്രയും ടേസ്റ്റാണ് ഈ ഒരു ഐറ്റത്തിന്. അതുമാത്രമല്ല നല്ല ചൂടല്ലേ, പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഐറ്റമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം പിന്നെ നമ്മൾ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചെടുക്കാം. നമ്മൾ ഐസ്ക്രീമും കൂടി ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ തന്നെ ഷുഗർ ഉള്ളവരും അമിത വണ്ണം കുറയാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരുപാട് സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ പഞ്ചസാരയുടെ അളവുകളൊക്കെ കുറച്ചെടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഈത്തപ്പഴവും പഴമൊക്കെ ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഒന്നും പഞ്ചസാര ഒന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ 2 ഗ്ലാസ്സിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം കോൺഫ്ലെക്സ് ഇതേപോലെ വെറുതെ ഒന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഷേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് ഈ ഒരു ഐറ്റത്തിന്. അതേപോലെ തന്നെ ഈ പ്രാവശ്യത്തെ റമളാൻക്ക് എല്ലാവരും ട്രൈ ചെയ്യാം. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ടാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മുടെ കയ്യിലുണ്ട് എന്ന് വരില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.